മുല്ലപ്പെരിയാർ പൊട്ടിയതിന് ശേഷം ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം കേട്ടോ. ഒരുപക്ഷെ ഫ്യൂച്ചറിൽ ആ ഒരു കമൻറ്റ് വായിക്കാൻ ഞാനുണ്ടായെന്ന് വരത്തില്ല. കാര്യം ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് നിരപരാധികൾ മുല്ലപ്പെരിയാർ പൊട്ടി അതിനുശേഷം നമ്മളെല്ലാവരും മണ്ണോട് അടിഞ്ഞിട്ടുണ്ടായിരിക്കും. ഓക്കെ, അങ്ങനെ മുല്ലപ്പെരിയാറിൻ്റെ വിഷയങ്ങൾ ഇങ്ങനെ നിരന്തരം ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു, മുല്ലപ്പെരിയാറിൽ ആശങ്ക വേണ്ട, മുല്ലപ്പെരിയാറിൽ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലെന്ന് മുഖ്യമന്ത്രി. വിഷയത്തിൽ സംസ്ഥാനത്തിൻ്റെ മുൻ നിലപാടിൽ മാറ്റമില്ല. സംസ്ഥാനത്തിൻ്റെ മുൻ നിലമ നിലപാടിലാണെങ്കിൽ മാറ്റമൊന്നുമില്ല. പക്ഷേ നമ്മുടെ മുഖ്യമന്ത്രിയുടെ നിലപാടുകൾ ഇങ്ങനെ മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇരട്ടച്ചങ്കനാണ് പിണറായി വിജയൻ എന്നൊക്കെ പല ആളുകൾ പറയുമെങ്കിലും സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇരട്ടത്താപ്പനാണ് അദ്ദേഹം എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ മുല്ലപ്പെരിയാർ പ്രൊട്ടസ്റ്റ്, മുല്ലപ്പെരിയാറിൻ്റെ ആ ഒരു പ്രൊട്ടസ്റ്റിൽ ഒരു മനുഷ്യച്ചങ്ങല നടത്തിയതിൻ്റെ ഭാഗമായിട്ട് അന്ന് പുള്ളി പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അന്ന് പറഞ്ഞ കാര്യങ്ങളും ഇന്ന് പറയുന്ന കാര്യങ്ങളും തമ്മിൽ രാപ്പകൽ വ്യത്യാസമുണ്ടെന്ന് ആലോചിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇവർ ഓരോരുത്തരും രാഷ്ട്രീയം കളിച്ചുകൊണ്ട് നശിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഇല്ലാണ്ടാക്കുന്നത് നമ്മൾ ഓരോരോ ഓരോ ആളുകളുടെയും ഓരോ നിരപരാ നിരപരാധികളുടെയും ജീവനാണ് ഇവർ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ഇങ്ങോട്ടൊന്ന് വെക്കാം.
ഇവിടെയുള്ള മുല്ലപ്പെരിയാർ ഡാം അത് അത്യന്തം അപകടകരമായ നിലയിലാണ് എന്ന് സാങ്കേതിക വിദഗ്ധരാണ് പറയുന്നത്. അത്തരമൊരു ആപൽ സ്ഥിതി നിലനിൽക്കുമ്പോഴാണ് ഭൂചലനം കൂടെ കൂടെ ഉണ്ടായത്. റിക്ടർ സ്കെയിൽ ആറില് മേലെ ഭൂചലനം ഉണ്ടായാൽ ഈ ഡാം തകർന്നേക്കാനിടയുണ്ട്, തകരും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് മനസ്സിൽ വിചാരിക്കാമെങ്കിലും അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകുന്ന ദുരിതം വലുതാണ്. അപ്പൊ ആ ദുരന്തം ഒഴിവാക്കുന്നതിനാണ് രണ്ട് മാർഗങ്ങൾ പറയുന്നത്. ഒന്ന്, മുല്ലപ്പെരിയാർ ഡാം കെട്ടി നിർത്തിയിട്ടുള്ള വെള്ളം അത് നൂറ്റി മുപ്പത്തി ആറ് അടിയാണ് ഇപ്പോൾ ഉള്ളത്. ഇത് തകർന്നാലുള്ള കുത്തൊഴുക്കിന്റെ ശക്തി കുറക്കുന്നതിന് ആ വെള്ളം നൂറ്റി ഇരുപത് അടിയിൽ നിജപ്പെടുത്തണം. ഇപ്പോൾ നൂറ്റി അടിയായി കുറക്കണം. അതോടൊപ്പം ഈ ഡാം നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയൊരു ഡാം പണിയുക. പുതിയൊരു ഡാം പണിതതിന് ശേഷം വെള്ളത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും കുറവുണ്ടാകുമോ എന്ന ആശങ്ക ഇതുമായി ബന്ധപ്പെട്ടവർക്ക് ചിലപ്പോൾ ഉണ്ടാകാം. കേരളം ഏകസ്വരത്തിൽ പറയുന്നു, തമിഴ്നാടിന് കൊടുക്കുന്ന വെള്ളം ഒരു തുള്ളി പോലും കുറവില്ലാതെ തമിഴ്നാടിന് നൽകുമെന്ന്. ഇപ്പോഴും നൽകുന്നുണ്ട്. അത് പുതിയ ഡാം നിർമ്മിച്ചാലും നൽകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നടക്കണമെങ്കിൽ ചില ഇടപെടലുകൾ വേണം. ആ ഇടപെടലുകളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വേണ്ടത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി വർഷങ്ങൾക്ക് മുന്നേ ആ ഒരു മനുഷ്യചങ്ങലയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇതിനകത്ത് പറയുന്ന പോലെ ഒരു ഇനിയൊരു ഭൂചലനം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ മുല്ലപ്പെരിയാർ പൊട്ടും പൊട്ടും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഭരണത്തിലേക്ക് ഇദ്ദേഹം എത്തുന്നതിന് മുന്നേ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരുന്നു ഈ രീതിയിലൊക്കെ. പക്ഷേ ഇന്ന് ഭരണത്തിൽ കയറിയതിന് ശേഷം പറയുന്നത് നേരെ തിരിച്ചിട്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ മുമ്പ് ആണെങ്കിൽ മുല്ലപ്പെരിയാർ ഇഷ്യൂ റിലേറ്റഡ് ആണെങ്കിൽ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ട സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാധവ് ഗാഡ്ഗിലിൻ്റെ ആ ഒരു റിപ്പോർട്ടിനെ കുറിച്ചിട്ട്. അതായത് ഇന്ത്യൻ ഇക്കോളജിസ്റ്റ് ആയിട്ടുള്ള മാധവ് ഗാഡ്ഗിൽ നമ്മുടെ വയനാടിനെ പറ്റിയിട്ടൊക്കെ ആണെങ്കിൽ കുറേ നാളുകൾ കുറേ വർഷങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് എക്കോ സെൻസിറ്റീവ് സോൺ വൺ, അതായത് ഇ എസ് ഇസഡ് വൺ കാറ്റഗറിയിൽ വരുന്ന സ്ഥലങ്ങളായിരുന്നു നമ്മുടെ ഈ പറയുന്ന വൈത്തിരി, മാനന്തവാടി, സുൽത്താൻ ബത്തേരി ഇതുപോലുള്ള സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ. അപ്പം ഇത് എന്താ പറയുക, എക്കോളജി പരമായിട്ട് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഏരിയസ് ആണ് ഇതെല്ലാം. ഇവിടെയെല്ലാം ഭൂചലനത്തിന് സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ മുമ്പ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെയെല്ലാം കേവലം എന്താ പറയുക, ഒരു വാല്യൂ പോലും ചെയ്യാതെ, അതിനെ ഒന്ന് ഗവനിക്കുക പോലും ചെയ്യാതെ ഇരിക്കുക ഇരുന്നതിൻ്റെ കാരണത്താലാണ് ഇന്ന് ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, ആൻഡ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇദ്ദേഹം പറഞ്ഞതുപോലെയുള്ള അല്ലെങ്കിൽ ഈ ഒരു വയനാട് ഈ ദുരന്തം നടത്തുള്ള സ്ഥലം എന്ന് പറയുന്നത് പശ്ചിമഘട്ട മേഖലകളാണ്. ഓക്കെ, അപ്പം നമ്മുടെ മുല്ലപ്പെരിയാർ നിൽക്കുന്നതും ഇതേ പശ്ചിമഘട്ട മേഖലയിലാണ്. അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടെയും ഇതേപോലുള്ള ഇഷ്യൂസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇനിയൊരു ഭൂചലനം ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതിന് ഉണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതൊന്നും നമ്മുടെ മുഖ്യമന്ത്രിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ? ഇതിവിടം കൊണ്ട് തീരുന്നില്ല. ഇനി ഇദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൂടെ ഞാനിവിടെ വെക്കാം.
മുല്ലപ്പെരിയാർ എന്നത് സംസ്ഥാനത്തെ ജനങ്ങളെല്ലാം ഏകീകരിച്ച ധാരണയുള്ള ഒരു പ്രശ്നമാണ്. ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ ഒന്നുമുള്ള വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഏകീകരിച്ച ധാരണയാണ്. അവിടെ ഡാമിന് ബലക്ഷയമുണ്ട്. ആ ബലക്ഷയത്തിന്റെ ഭാഗമായി ഡാം തകർന്നാൽ ഉണ്ടാകുന്ന അപകടം ഒഴിവാക്കാൻ വെള്ളത്തിന്റെ പരിധി കുറച്ചു കൊണ്ടുവരണം. ശാശ്വതമായ പരിഹാരത്തിനായി ഒരു പുതിയ ഡാം പണിയണം.
ഇതാണ് കേരളത്തിന്റെ ആവശ്യം. എല്ലാവരും ഏകീകരിച്ച് നിൽക്കുകയാണ്.
അതെ, ഇതാണ് കേരളത്തിന്റെ ആവശ്യം. അന്നും ഇന്നും നമുക്ക് ആ ഒരു മുല്ലപ്പെരിയാർ ഡാം പൊട്ടുന്നതിന് മുന്നേ വരെയുള്ള കേരളത്തിന്റെ ആവശ്യം ഇത് മാത്രമാണ്. മറ്റൊരു ഡാം പണിയുക അല്ലെങ്കിൽ ഇത് ഡീകമ്മീഷൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യം. നിങ്ങളൊരു മുഖ്യമന്ത്രിയായിട്ടിരിക്കവേ ഇന്ന് നിങ്ങൾ പറയുന്നത് ഡാമിന് ആശങ്കപ്പെടേണ്ട യാതൊരു കാര്യമില്ല, ഒരു പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങളെല്ലാവരും സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത് അവിടുത്തെ വിദഗ്ധരായിട്ടുള്ള ആളുകൾ അവിടെ പോയിട്ട് ടെസ്റ്റ് ചെയ്തതിൻ്റെ അല്ലെങ്കിൽ അവിടെ പോയി ചെക്ക് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് അവിടെ യാതൊരു പ്രശ്നമില്ല എന്നായിരിക്കും നിങ്ങൾ പറയുന്നത്. അതിനെപ്പറ്റിയിട്ട് അവിടുത്തെ നാട്ടുകാർക്ക് പറയാനുണ്ട്. അതിന് മുന്നേ ആണെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടുന്ന് നമ്മുടെ ആണെങ്കിൽ ഈ ഒരു മുല്ലപ്പെരിയാർ വിഷയം അവതരിപ്പിക്കാനെ കൊണ്ട് കേരളത്തിന് വേണ്ടിയിട്ട് ഹിയറിങ്ങിന് പോയിട്ടുള്ള അല്ലെങ്കിൽ ഉള്ള ആ ഒരു അഡ്വക്കേറ്റ് അവിടെ ചെന്നിട്ട് നേരെ എന്താണ് പറഞ്ഞത്, അവിടെ മുല്ലപ്പെരിയാറിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, ഇനിയൊരു നൂറ് വർഷം ഓടുന്നുള്ള രീതിയിൽ. എനിക്ക് തോന്നുന്നു ഞാൻ പറയുന്നത് തെറ്റല്ല, അല്ലെങ്കിൽ എൻ്റെ ഓർമ്മ ശരിയാണ് എന്നുണ്ടെങ്കിൽ കെ ജെ തോമസ് എന്ന് എന്തോ ആയിരുന്നു ആ ഒരു അഡ്വക്കേറ്റിൻ്റെ പേര്. അപ്പോൾ ഇയാൾ ജീവനോടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം അയാൾ പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നത് അങ്ങനെയായിരുന്നു. ഓക്കെ, അപ്പം അതുപോലുള്ള കേരളത്തിലുള്ള ആളുകളുടെ ജീവനെ കേവലം എന്താ ഒരു പട്ടിയുടെ വില പോലും തരാത്ത കുറേ കുറേ ആളുകളുണ്ട്. ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രിയാണെങ്കിലും ഇപ്പം രാഷ്ട്രീയത്തിൻ്റെ കളികൾക്ക് വേണ്ടിയിട്ട് ഇപ്പം പറയുകയാണ് അവിടുത്തെ ആശങ്കപ്പെടേണ്ട യാതൊരു ആവശ്യവും കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഓക്കെ, അങ്ങനെയെങ്കിൽ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല, ഞങ്ങളെല്ലാം നിങ്ങൾ പറയുന്നത് വിശ്വസിക്കാം വിശ്വസിക്കാം. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഓരോ മന്ത്രിമാരും മുല്ലപ്പെരിയാറിൻ്റെ താഴെ പോയിട്ട് അവിടെ ഏതെങ്കിലും വീടുകളിൽ പോയി നിങ്ങൾക്ക് താമസിക്കാനുള്ള ധൈര്യമുണ്ടോ? ഏഹ് അടുത്ത നിങ്ങളുടെ ഭരണം തീരുന്നത് വരെ അല്ലെങ്കിൽ ഒരു മിനിമം ഒരു മാസമെങ്കിലും അവിടെ പോയി താമസിക്കാനുള്ള ഒരു ധൈര്യം അല്ലെങ്കിൽ ആ ഒരു ചങ്കൂറ്റം നിങ്ങൾ കാണിക്കാമെങ്കിൽ നിങ്ങൾ പറയുന്ന വാക്കുകളെ ഞങ്ങൾ വിശ്വസിക്കാം. ഓക്കെ, ഇനി അവിടുത്തെ നാട്ടുകാർക്ക് പറയാനുള്ള കാര്യങ്ങൾ, അവിടുത്തെ ഒരു നാട്ടുകാരന് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കുക.
ഇവിടുത്തുകാർ പോയി നേരിട്ട് കണ്ടതൊന്നും ഒരിക്കലും പുറത്തറിഞ്ഞു. ഇവിടുന്ന് ഒരുപാട് പേര് ഓരോ പണിക്കായിട്ടും പലരും അവിടെ പോയിട്ട് ഈ നേരിട്ട് പലതും കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്കിത് പുറം ലോകത്തോട് പറഞ്ഞാൽ ആരും ഇതിനെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. തമിഴ്നാടിൻ്റെ ആധിപത്യമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അവിടെ നേരെയല്ല അവിടെ ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഇതിനെ വ്യാഖ്യാനിച്ച് വേറെ രീതിയിലാക്കുകയാണ്. തമിഴ്നാട്ടിലെ ഒരു അഞ്ച് ജില്ല ഈ വെള്ളം കൊണ്ട് മാത്രം ജീവിക്കുന്നവരാണ് സാധാരണക്കാർ ജീവിക്കുന്നത്. അവർക്ക് ഇതിനെപ്പറ്റി ഈ ഡാം പൊട്ടിപ്പോയാൽ വെള്ളം കിട്ടത്തില്ല എന്ന് അവർക്കറിയത്തില്ല. ഇടുക്കി ജില്ല തമിഴ്നാടിന് കൊടുത്തു കഴിഞ്ഞാൽ അവർ പുഷ്പം പോലെ ഡാം കിട്ടി അവർ ചെയ്തിട്ടു. നമ്മുടെ സർക്കാർ ആയതുകൊണ്ട് ചെയ്യുന്നില്ല. ഇതിനെ രണ്ടുപേർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനെ പാർട്ടി വൽക്കരിക്കുക, രാഷ്ട്രീയവൽക്കരിക്കുക. അപ്പോൾ അതാണ്, അതുകൊണ്ടാണ് പലർക്കും താല്പര്യമില്ല. കാരണം നമ്മൾ ഇറങ്ങുന്ന വെറുതെ ആവുക. അന്നത്തെ കാലത്ത് പല വീട്ടിലും കഞ്ഞിയോ ഇതോ മേടിക്കാൻ മേലാത്ത സാഹചര്യമായിരുന്നു. ഇവിടുന്ന് മെനക്കെട്ട് പോവുക, മഴ നനഞ്ഞ് നടക്കുക, എന്തൊക്കെ രാത്രിയും പകലും സമരമായിരുന്നു. ആരാ എന്നിട്ട് എന്നിട്ട് എന്തെങ്കിലും നടന്നു. ഡാം പൊട്ടിക്കഴിഞ്ഞാൽ ഈ തീരപ്രദേശത്തുള്ള ഒരു അല്ലെ ഒരു നിശ്ചിത സമയം കൊണ്ട് മുഴുവൻ പോവും. നമുക്കിത് ഇത് ആഫ്റ്റർ എഫക്റ്റായിട്ട് നമ്മൾ ജീവിച്ചിരിക്കേണ്ട കേസ് കിട്ടില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ അതിനെപ്പറ്റി ഒരു അയ്യോ ചത്തുപോയാൽ നമ്മുടെ കയ്യോ കാലോ ഒടിഞ്ഞു നമ്മുടെ കുടുംബക്കാരും അങ്ങനല്ല, മൊത്തത്തോടെ അങ്ങ് പോകത്തുള്ളൂ. ഈ ഭീതിപ്പെടുത്തുക എന്ന് പറയുമ്പോഴത്തേനും പലരും പല രീതിയിൽ, അതായത് ഇവിടെ ഇല്ലാത്തവർ പോലും പലരും പറയുന്നുണ്ട് ഡാം പൊട്ടും പൊട്ടത്തില്ല എന്ന് പറയും. പക്ഷേ ഇവിടെ ഞാൻ ജനിച്ചു വളർന്ന ആളാണ്. ഇവിടെ തന്നെ ജനിച്ചു വളർന്ന കാലം തൊട്ട് മുല്ലപ്പെരിയാറിൻ്റെതായിട്ടുള്ള ഇഷ്യൂസ് പലത് പലതരത്തിലൂടെ കാണുന്നത് നേരിട്ട് പോയി. ഞാൻ മുല്ലപ്പെരിയാർ ഡാമിൽ പോയിട്ടുണ്ട്, ഡാമിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ പോയിട്ടുണ്ട്. ഡാമിലെ അപ്പുറം ബേബി ഡാം എന്ന് പറഞ്ഞ ഡാമിൻ്റെ വെള്ളമില്ലാത്ത സമയത്ത് അതിൻ്റെ അപ്പുറത്തെ ഗ്യാപ്പിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് നമ്മൾ ഈ ഇപ്പോൾ ഒരു കയ്യാലക്കെട്ട് കണ്ട പോലെ ജസ്റ്റ് കല്ലുകെട്ടായിട്ടിരിക്കുന്ന സീൻ ഞാൻ കണ്ടിട്ടുള്ള, നേരിട്ട് കണ്ടിട്ടുള്ള.
അതായത് ഈ അത് അറിയപ്പെടുന്ന എങ്ങനെയാണ്, ഓരോരുത്തർ പുതിയ ഇവിടുന്ന് ഓരോ ഇത് ഇതിനെപ്പറ്റി പഠിക്കാൻ വേണ്ടി വരുന്നവർ പറഞ്ഞു ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞു, അതാണ് പുറം ലോകം അറിയുന്നത്. ഇവിടുത്തുകാർ പോയി നേരിട്ട് കണ്ടതൊന്നും ഒരിക്കലും പുറത്തറിയുന്നത്. ഇവിടുന്ന് ഒരുപാട് പേര് ഓരോ പണിക്കായിട്ടും പലരും അവിടെ പോയിട്ട് ഈ നേരിട്ട് പലതും കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്കിത് പുറം ലോകത്തോട് പറഞ്ഞാൽ ആരും ഇതിനെ അങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം റിപ്പോർട്ടുകളാണ് റിപ്പോർട്ടുകളാണ് ഇത് ചെയ്യുന്നത്.
അതാണ് കാര്യം. അവിടെയുള്ള എന്താ പറയുക, അതൊക്കെ പരിശോധിക്കാൻ വന്ന ആളുകൾ കൊടുക്കുന്ന റിപ്പോർട്ടുകൾ മാത്രമേ നമ്മൾ പുറലോകം അറിയുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാൻ ലാസ്റ്റ് ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു അഡ്വക്കേറ്റ് കേരളത്തിന് വേണ്ടിയിട്ട് ഹിയറിങ്ങിന് പോയിട്ടുള്ള ആ ഒരു അഡ്വക്കേറ്റ്, കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ പോയിട്ടുള്ള ആ ഒരു വ്യക്തി കെ ജെ തോമസ്, ഞാൻ പറയാൻ തെറ്റല്ലെങ്കിൽ കെ ജെ തോമസ്, ആ ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ള എന്തായിരുന്നു, അവിടെ പോയിട്ടുള്ള അല്ലെങ്കിൽ ഇത് പരിശോധിക്കാൻ വന്ന ആളുകളുടെ അഭിപ്രായം അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക ആ ഒരു റിപ്പോർട്ട് പ്രകാരമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, കേരളത്തിനാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, അല്ലെങ്കിൽ മുല്ലപ്പെരിയാറിന് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ അയാൾ പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നേരിട്ട് ചെന്ന് കണ്ടിട്ടുള്ള ആളുകൾ പറയുന്നത്, അവിടുത്തെ നാട്ടുകാരനാണ് പറയുന്നത് എത്രത്തോളം രൂക്ഷമാണ് അവിടുത്തെ സിറ്റുവേഷൻ എന്നുള്ളത്. ഓക്കെ, ആൻഡ് മുല്ലപ്പെരിയാറിലേക്ക് കടത്തി ആരെയും ഇപ്പം കടത്തി വിടുക കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അപ്പോൾ അതിനകത്ത് എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതൊന്നും പുറലോകത്ത് ഒരാൾക്കും അറിയില്ല. ഓക്കെ, അപ്പം നിങ്ങൾ കൃത്യമായിട്ട് ഞാൻ ഇപ്പോഴും പറയുകയാണ്, നിങ്ങൾ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് ജനങ്ങളുടെ ജീവനും ജീവിതം ഇല്ലാണ്ടാക്കരുത്. പിന്നെ ആശങ്ക വേണ്ട എന്ന് പറയുന്നത് നിങ്ങൾക്ക് ബാക്കിയുള്ള ആളുകളെ പാനിക് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതും വലിയൊരു തെറ്റ് തന്നെയാണ്. എന്തെങ്കിലും പേടിക്കേണ്ട കാര്യമുണ്ടെങ്കിൽ നിങ്ങളത് തുറന്ന് പറയുക. അറ്റ്ലീസ്റ്റ് അവിടുത്തെ കീഴിൽ താമസിക്കുന്ന ആളുകളെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് എവിടെ മാറിയെങ്കിലും താമസിക്കും. ഓക്കെ, ഇപ്പം ഞങ്ങൾക്കാണെങ്കിലും നിങ്ങൾ ഇതുപോലെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ എവിടോട്ടേലും ഓക്കെ ഭിക്ഷ എടുക്കാനായിട്ടാണെങ്കിലും ഏതെങ്കിലും നാട്ടിലോട്ട് പോയി ജീവിച്ചോളാം. ഓക്കെ, അല്ലാതെ ഇവിടെ ജീവൻ കളഞ്ഞ അല്ലെങ്കിൽ ജീവൻ കളയാൻ നിങ്ങളുടെ രാഷ്ട്രീയത്തിൻ്റെ കളികൾക്ക് വേണ്ടിയിട്ട് ജീവൻ കളയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. സോ പ്ലീസ് ഞാൻ വീണ്ടും റിക്വസ്റ്റ് ചെയ്യാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട്, നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊന്ന് പറയുന്നത് നിർത്തി, ഇരട്ടത്താപ്പ് കാണിക്കുന്നത് നിർത്തിയിട്ട് ഇതൊരു സീരിയസ് സിറ്റുവേഷൻ ആണെന്നുള്ളത് നിങ്ങളെപ്പോലൊരു മനുഷ്യൻ മനസ്സിലാക്കുക. ആൻഡ് മുല്ലപ്പെരിയാർ വിഷയത്തിലാണെങ്കിൽ ഒരു ഒരു തീരുമാനം ഉണ്ടാക്കുക, ഒന്ന് അതൊന്ന് ഡീകമ്മീഷൻ ചെയ്യുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ.